വെള്ളാപ്പള്ളി പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മുഖ്യമന്ത്രി. കണ്ണൂരിൽ അമ്മയും മക്കളും മരിച്ച നിലയിൽ കുട്ടികളെ കിണറ്റിൽ തള്ളിയിട്ട ശേഷം യുവതി ചാടിയതെന്ന് നിഗമനം. വീണ വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതം, മുഖ്യമന്ത്രി ആക്രമിക്കുക എന്നതാണ് ലക്ഷ്യം, എം വി ഗോവിന്ദൻ മാസ്റ്റർ. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി ധർമ്മടം, പ്രഖ്യാപനം ഞായറാഴ്ച. ചുഴലിക്കാറ്റ് പ്രതിരോധ തയ്യാറെടുപ്പ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. മലപ്പുറത്തെക്കുറിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിവാദ പ്രസംഗത്തെ ന്യായീകരിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയാണ് വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയുടെ പരാമർശമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ച് ഒരു കാര്യം പറഞ്ഞതാണ്. പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അതിനെതിരെ രംഗത്തു വന്നെന്നും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. വെള്ളാപ്പള്ളി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിറ്റ് സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളിയെ അറിയുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ള ആളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ആളാണ് വെള്ളാപ്പള്ളി. എന്നാലും തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. അത്തരം കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ശ്രദ്ധയും വെള്ളാപ്പള്ളി പുറ പുലർത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നു എന്നതുകൊണ്ടല്ല, ഇതാണ് നാട്, ഏതിനെയും വക്രീകരിക്കാൻ നോക്കുന്ന കാലമാണ്, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലമാണ്. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എതിരെ പറഞ്ഞ കാര്യമാണെന്ന്, അത് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ മമതയോ വെച്ചുകൊണ്ട് പറഞ്ഞതല്ല, നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ച് ഒരു കാര്യം പറഞ്ഞതാണ്. പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അതിനെതിരെ രംഗത്തു വന്നെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അഴീക്കോട് അമ്മയെയും രണ്ടു മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മീൻകുന്നിൽ മഠത്തിൽ ബാമ നാൽപ്പത്തിനാല്, മക്കളായ ശിവാനന്ദ് പതിനാല്, അശ്വന്ത് പതിനൊന്ന് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി മുതൽ ഇവരെ കാണാതായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു കിണറ്റിൽ മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മക്കളെ കിണറ്റിലിട്ട് എറിഞ്ഞതിനു ശേഷം അമ്മയും കിണറ്റിലേക്ക് ചാടിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അമ്മ മാനസിക വെല്ലുവിളി നേരിടുന്നതായി പോലീസ് പറയുന്നു. ഇതിന് ചികിത്സ തേടിയിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി ഇവരോടൊപ്പം ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അമ്മയും സഹോദരിയുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അയൽവാസികളാണ് കിണറ്റിൽ മൃതദേഹം കണ്ടത്. മത്സ്യത്തൊഴിലാളിയായ ഭർത്താവ് രമേശ് ബാബു ചാലിലെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്.
വീണ വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയെന്നതാണ് ലക്ഷ്യമെന്നും സി പി എം സംസ്ഥാന secretary M V Govindan master. കേന്ദ്ര സർക്കാരും ബി ജെ പിയിൽ ചേർന്ന പുത്തൻ കൂട്ടുകാരും മാത്യു കുഴൽനാടനും നിരവധി മേഖലയിൽ കേസുകൾ നൽകി. മൂന്ന് വിജിലൻസ് കോടതികളിലും ആ കേസുകൾ തള്ളി. അപ്പീൽ നൽകി ഹൈക്കോടതിയിലെത്തിയപ്പോൾ അവിടെയും നിരാകരിക്കപ്പെട്ടു. കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ ധൃതി പിടിച്ച് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യവുമില്ല. കോടതി വിധി വരുന്നതിന് മുമ്പ് കുറ്റപത്രം സമർപ്പിക്കുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിന്റെ തുടർച്ചയായി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയതുപോലെ കേരളത്തിൽ പുതിയ ബി ജെ പി പ്രസിഡന്റ് കൂടി രംഗത്ത് വന്ന അവസരം കൂടി ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ പൊലിപ്പിച്ചെടുക്കാനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ശ്രമിക്കുന്നത് അദ്ദേഹം വ്യക്തമാക്കി. ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളും നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി കണ്ണൂർ മുഴപ്പിലങ്ങാട് പാച്ചാക്കര വാർഡ് ഒന്നിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൈകാര്യശേഷി വർദ്ധിപ്പിക്കുക, സാമൂഹ്യാധിഷ്ഠിതമായ ദുരന്ത നിവാരണം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ജനപ്രതിനിധികൾ, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ ഏകോപനത്തോടെയാണ് മോക്ഡ്രിൽ നടന്നത്. ദുരന്ത മുന്നറിയിപ്പ് ലഭിക്കുന്ന ഘട്ടത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഇൻസിഡന്റ് റെസ്പോൺസ് സിസ്റ്റത്തിൽ പ്രവർത്തനം, കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ആശയവിനിമയ വിധികളുടെ കൃത്രിമമായ ഉപയോഗം, സൈറണുകളുടെ പ്രവർത്തനം, അപകട സ്ഥലത്ത് നടത്തുന്ന പ്രതികരണ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ മോക്ഡ്രില്ലിൽ പൂർത്തീകരിച്ചു. Village officer in charge, civil defence അംഗങ്ങൾ എന്നിവർ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്ന് രക്ഷാപ്രവർത്തനവും ആളുകളെ ഒഴിപ്പിക്കാനും ആരംഭിച്ചു. പോലീസും ജനപ്രതിനിധികളും ബീച്ച് പരിസരങ്ങളിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതമായി ക്യാമ്പുകളിൽ എത്തിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അംഗങ്ങൾ ആംബുലൻസിൽ എത്തിച്ച കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ടീം അംഗങ്ങളായ പ്രഥമ ശുശ്രൂഷ നൽകി. ആകെ മുപ്പത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി പതിനഞ്ച് പേരെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡുകാരാണ് മോക്ഡ്രിൽ പങ്കാളികളായത്. പ്രദേശവാസികൾക്ക് മോക്ഡ്രിൽ സംബന്ധിച്ച വിവരങ്ങൾ Muzhappilangad panchayat president E Sajida, village officer in charge Jafar Sadiq, civil defence അംഗം Sunilkumar, fire station assistant officer O K Rajeesh, police S I N L Jithesh, medical officer Megha Mohanan, deputy tahsildar Faisal Valliyot എന്നിവർ വിശദീകരിച്ചു. കണ്ണൂർ തഹസിൽദാർ എ കെ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ മോക്ഡ്രിൽ അവലോകനം ചെയ്തു. എല്ലാ വകുപ്പുകളും കാര്യമായി പ്രവർത്തിച്ച ഏകോപനം മികച്ച രീതിയിലാണ് നടന്നതെന്ന് ഉദ്യോഗസ്ഥരും സേനാംഗങ്ങളും കാര്യക്ഷമമായി സജ്ജമാക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
ധർമ്മടം മണ്ഡലത്തെ സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്രമുക്ത മണ്ഡലമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കും. ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അധ്യക്ഷനാകും. ധർമ്മടം മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾ ഇതിനോടകം അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം പിമാരായ കെ സുധാകരൻ, ഡോക്ടർ വി ശിവദാസൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ എന്നിവർ വിശിഷ്ടാതിഥികളാകും. P A U project director M Rajesh Kumar report അവതരിപ്പിക്കും. തലശ്ശേരി block panchayat president C P Anitha, Edakkad block panchayat president P K S Prameela, Dharmadam block panchayat president N K Ravi, Chembilode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി കെ അരുൺ തുടങ്ങിയവർ പങ്കെടുക്കും. മക്രേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര തീർത്ഥാടന ടൂറിസം പദ്ധതി മുഖ്യമന്ത്രി ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. മക്രേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ പൂർത്തീകരണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന മത്സര പരിപാടി ക്ഷമിക്കണം നടക്കുന്ന പരിപാടിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാകും. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി എൺപത്തി ആറ് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, K Sudhakaran M P, doctor Sivadasan M P, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, Edakkad block panchayat president P K Prameela, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ എന്നിവർ വിശിഷ്ടാതിഥികളാവും. കേരള museum executive director R Chandran Pillai, K I D C chief engineer Prakash Idicula എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിക്കും. സംസ്ഥാന ടൂറിസം വകുപ്പ് സ്റ്റേറ്റ് ഫണ്ട്, കിഫ്ബി സാമ്പത്തിക വകയിരുത്തൽ എന്നീ ഫണ്ടുകൾ വഴി പൂർത്തീകരിച്ച ഊട്ടുപുര മ്യൂസിയം കെട്ടിടം, സോപാന സംഗീത മ്യൂസിയം, ടോയ്ലറ്റ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗ്, ചുറ്റമ്പലം ടൈൽ പാകൽ, മറ്റ് സ്ഥലങ്ങളിൽ കല്ല് പാകൽ, കുളം നവീകരണം എന്നിവയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ശുചിത്വം സാഗരം സുന്ദര തീരം പദ്ധതിക്ക് കല്യാശ്ശേരിയിൽ തുടക്കമായി. കടലും തീരവും പ്ലാസ്റ്റിക് മുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുന്നതിനായി നടപ്പിലാക്കുന്ന ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതിയുടെ കല്യാശ്ശേരി മണ്ഡലതല ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പുതിയങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ മാടായി മാട്ടൂൽ പഞ്ചായത്തിലെ ചൂട്ടാട് മുതൽ മാട്ടൂൽ സൗത്ത് വരെ കടൽ തീരം പ്ലാസ്റ്റിക് വിമുക്തമാക്കി. ഇതിന്റെ ഭാഗമായി കടൽ തീരത്തെ പന്ത്രണ്ട് ആക്ഷൻ പോയിന്റുകളായി തിരിച്ച് ഓരോ പോയിന്റുകളിലും വളണ്ടിയർമാരെ സജ്ജരാക്കിയാണ് ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പരിപാടി സംഘടിപ്പിച്ചത്. മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷനായി. പയ്യന്നൂർ college, Pilathara saint Joseph college, Puthiyangadi Jamaat higher secondary school, Madayi government boys higher secondary school, Mattool government higher secondary school എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ, മാട്ടൂൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ്, ഏജൻസികൾ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ബോട്ടുടമകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവർ ക്യാമ്പിന്റെ ഭാഗമായി. മാട്ടൂൽ പഞ്ചായത്തിൽ നടന്ന പരിപാടി വൈസ് പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ സ്വാഗതം സുന്ദരതീരം മാടായി ചാർജ് ഓഫീസർ പി പ്രഭാഷ് ലാൽ, മെമ്പർമാരായ പി ജമീല ടീച്ചർ, ഒടിയിൽ റഷീദ, കടക്കോടതി പ്രസിഡന്റ് കെ പി ഷാജിർ തുടങ്ങിയവർ സംസാരിച്ചു. അവധിക്കാല tour package. Thalassery K S R T C അവധിക്കാല ടൂർ പാക്കേജ് ഒരുക്കുന്നു. ഏപ്രിൽ പതിനെട്ട്, മെയ് ഇരുപത്തിമൂന്ന് തീയതികളിൽ ഗവി, ഏപ്രിൽ ഇരുപത്തഞ്ചിന് മൂന്നാർ, ഏപ്രിൽ ഇരുപത്തഞ്ചിന് കൊച്ചി കപ്പൽ യാത്ര, മെയ് രണ്ടിന് വാഗമൺ കുമരകം, മെയ് ഏഴിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, കുടജാദ്രി ഉടുപ്പി, മെയ് ഒൻപത്, മെയ് മുപ്പത് തീയതികളിൽ നെല്ലിയാമ്പതി, മെയ് പതിനാറിന് മൂന്നാർ എന്നിവിടങ്ങളിലേക്ക് ദ്വിദിന യാത്രയാണ് ഒരുക്കിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്, മെയ് പതിനൊന്ന്, മെയ് ഇരുപത്തഞ്ച് തീയതികളിൽ നിലമ്പൂർ, ഏപ്രിൽ ഇരുപത്തി മെയ് നാല് തീയതികളിൽ വയനാട്, മെയ് പതിനെട്ടിന് റാണിപുരം, മെയ് ഇരുപത്തഞ്ചിന് പൈതൽമല എന്നിവിടങ്ങളിലേക്ക് ഏകദിന ടൂർ പാക്കേജുകളുമുണ്ട്. വയോജനങ്ങളെ ചേർത്തു പിടിക്കാം, വ്യത്യസ്തമായ വിഷു കൈനീട്ടം. വിഷു ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തലശ്ശേരി മെയിന്റനൻസ് ട്രൈബ്യൂണലിന്റെ കീഴിലുള്ള ആർദ്രദീപം പദ്ധതിയും നഗരസഭയും സബ് കളക്ടർ ഓഫീസും സംയുക്തമായി വിഷു കൈനീട്ടം പരിപാടി സംഘടിപ്പിച്ചു. വയോജനങ്ങളും വിദ്യാർത്ഥികളും ഒത്തുചേർന്ന പരിപാടി തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഒത്തുകൂടാനും കാണാനും സംസാരിക്കാനും അവസരങ്ങളാണ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. തലശ്ശേരി Government Brennen College of Teacher Education സെന്ററിൽ നടന്ന പരിപാടിയിൽ സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി അധ്യക്ഷനായി. വിവിധ വയോജന കേന്ദ്രങ്ങളിൽ നിന്നായി നൂറിലധികം വയോജനങ്ങൾ പരിപാടിയുടെ ഭാഗമായി. എത്തിച്ചേർന്ന മുഴുവൻ വയോജനങ്ങൾക്കും സബ് കളക്ടർ വിഷു കൈനീട്ടവും നൽകി. വയോജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് തലശ്ശേരി മെയിന്റനൻസ് ട്രൈബ്യൂണലിന്റെ നേതൃത്വത്തിൽ ആർദ്രദീപം പദ്ധതി നടപ്പിലാക്കുന്നത്. അവബോധം, വിഭവ സമാഹരണം, മാനസിക പിന്തുണ നൽകൽ എന്നീ ലക്ഷ്യങ്ങളാണ് പദ്ധതിയുടെ നടപ്പിലാക്കുന്നത്. വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ട്രൈബ്യൂണലിന്റെ മുന്നിൽ എത്തിക്കുക, ആവശ്യമായ സാധനങ്ങൾ സി എസ് ആർ ഫണ്ട് വഴി കണ്ടെത്തു നൽകുക, വീടുകളിലും മറ്റും ഒറ്റപ്പെട്ടു മറ്റു മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരാലംബരായ വയോജനങ്ങൾക്കും മാനസിക പിന്തുണ നൽകുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിയിൽ തലശ്ശേരി Government Brennen College of Teachers Education Principal P Prashanth, T L S S sub collector P Manju, Thalassery നഗരസഭാ secretary Suresh Kumar, Maintenance Tribunal Conciliation Officer Narayanan, Sub Collector Office Junior Superintendent E Suryakumar, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും വയോജനങ്ങളുടെയും കലാപരിപാടികൾ അരങ്ങേറി.